Hi viewers, welcome back. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ഐറ്റാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിൻ്റെ ഷാളൊക്കെ ഉണ്ടല്ലോ, നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷാളാണ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ്. ഷിമ്മർ മെറ്റീരിയലാണ്. ഫസ്റ്റ് കളർ ഞാൻ കാണിക്കാം. ഒരു ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ യോക്കിലൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ഡിസൈനാണ്. ഒരു കലംകാരി ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബോഡി പാർട്ട് ഫുള്ളായിട്ട്. Okay, sleeve three fourth sleeve ഉണ്ടാവും. സ്ലീവിൻ്റെ എൻഡിലും ഡിസൈൻ വരുന്നുണ്ട്, ടോപ്പിൻ്റെ എൻഡിലായിട്ടും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതിൽ സൈസ് ടാഗിൽ ഡബിൾ എക്സൽ ആണ് വന്നിട്ടുള്ളത്. പക്ഷേ ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ടു ആണ് കേട്ടോ. അപ്പോൾ ലാർജ് എക്സൽ ആ ഒരു സൈസാണ് ഉണ്ടാവുള്ളൂ, ഡബിൾ എക്സൽ ഉണ്ടാവില്ല. Double X L tag double X L ആണ്. പക്ഷേ ഇതിൽ സൈസ് വരുന്നത് മെഷർ ചെയ്തപ്പോൾ ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, ബോട്ടം ഷാള് നല്ല അടിപൊളി ഷാളാണ്. തന്നെ വർക്ക് ഷാളിലത്തെ രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷാളാണ് കേട്ടോ. ലാർജും എക്സലും. ഓക്കെ, ഡിസൈൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കളർ കാണിക്കാം. ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളറ് നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് ഓറഞ്ചൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് പീച്ച് ഷെയ്ഡാണ്. ഇതുണ്ടല്ലേ, എല്ലാം നല്ല കളേഴ്സാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് കേട്ടോ പ്രൈസ്.
ഓക്കെ, നെക്സ്റ്റ് കളർ കാണിക്കാം. നെക്സ്റ്റ് നല്ല അടിപൊളി എന്താ ഒരു ലൈറ്റ് പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിലത്തെ ഈ ഡിസൈൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഒരു കലംകാരി ഡിസൈൻ ഉണ്ടാവില്ലേ, ആ ഒരു ഡിസൈനാണ്. യോക്കിൽ ഇതുപോലെ സ്ലീവ്, ടോപ്പിന്റെ എൻഡിൽ നല്ല മെറ്റീരിയലാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഡയറക്റ്റ് നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ. ഷാള് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, നെക്സ്റ്റ് സെയിം പ്രൈസ് തന്നെയാണ്. ഡിസൈനിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് തന്നെയാണ്. ഇതും ലാർജും എക്സലും ആണ് കേട്ടോ. ഡബിൾ എക്സലാണ് ടാഗ് വന്നിട്ടുള്ളത് കണ്ടോ, ഡബിൾ എക്സലാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഞാൻ പറയാറില്ലേ, ചില ബ്രാൻഡൊക്കെ ഡബിൾ എക്സൽ ആണെങ്കിലും എക്സലിന്റെ സൈസ് ഉണ്ടാവുള്ളൂ, ചിലത് ഡബിൾ എക്സൽ ആണെങ്കിൽ ത്രിബിൾ എക്സലിന്റെ സൈസ് ഉണ്ടാവും എന്നൊക്കെ. അപ്പോൾ ഇത് എക്സലിന്റെ സൈസാണ് വന്നിട്ടുള്ളൂ. ബോട്ടത്തിൽ പോക്കറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. എക്സൽ ആണെങ്കിലും ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് എക്സലാണ്. അപ്പോൾ ഏകദേശം എന്റെയൊക്കെ എത്ര തടിയുള്ളവരാണെങ്കിൽ എക്സൽ മതിയാവും. എക്സൽ എനിക്ക് കുറച്ചും കൂടെ ലൂസാണ്. ഓക്കെ, ഇതാണ് ഷാള്. നല്ല അടിപൊളി കളറാണ്, നല്ല ഡിസൈനാണ് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യണ്ട. നല്ല നിങ്ങൾക്ക് ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് പോവാം. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇത് ചൂസ് ചെയ്തോ. ലാർജും എക്സലാണ് സൈസ് വരുന്നത്. ബോട്ടം ഷാള് ഷിമ്മർ മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഷാളാണ് കേട്ടോ. നല്ല വർക്കുണ്ട്, നല്ല ഭംഗിയുള്ള ഡിസൈനാണത്.
ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് ഞാൻ ഈ വെയർ ചെയ്ത ഒരു കളറാണ്. അതിൻ്റെ ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഒന്നും കൂടെ ഭംഗിയുള്ള ഡിസൈൻ ഇതാണെന്ന് തോന്നുന്നു. കണ്ടോ, Bottom, shawl shawl full work വരുന്നുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ചെറിയൊരു ഡിഫറെൻ്റ് ഉണ്ടാവും വർക്കിൽ. ഇതിൻ്റെ യോക്കിൽ ഇങ്ങനെ ഹാൻഡ് വർക്കാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ കേട്ടോ. ഇത് നോക്കട്ടെ സൈസ് ഡബിൾ എക്സൽ തന്നെ വന്നിട്ടുള്ളത്, പക്ഷെ എക്സലിൻ്റെ സൈസ് ഉള്ളൂ കേട്ടോ. ബോട്ടം, ഷാള് നല്ല അടിപൊളി കളറാണ് അല്ലേ. വൺ സൈഡാണ് ഇതിൽ വർക്ക് വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഷാള് മറ്റേ ഷാളിൻ്റെ അത്ര അങ്ങോട്ട് വിഡ്ത്ത് ഉണ്ടാവില്ല, അതാ ഇത്രയാണ് വിഡ്ത്ത് കേട്ടോ. ഫസ്റ്റ് കാണിച്ചത് ഒന്നും കൂടെ വിഡ്ത്ത് കൂടുതലുണ്ട്. ഇത് അതിൻ്റെ അത്ര അല്ല, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് കേട്ടോ. കളറ്, ഈ ഒരു കളറ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവലുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലും ഞാൻ ഇങ്ങനത്തെ കളറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിക്കുന്ന കളറാണ്, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളറുമാണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൂടുതലും ഈ ഒരു കളറാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബോട്ടം ബോട്ടം കണ്ടോ, നല്ല അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ബോട്ടം തന്നെയാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസിൻ്റെ ബോട്ടം ഡബിൾ എക്സൽ സൈസിൻ്റെ ഉണ്ട്, പക്ഷെ ടോപ്പ് കുറച്ച് ചെറുതാണ്. എക്സലും ഡബിൾ എക്സലും അങ്ങനെ നോക്കിയാൽ മതി. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഓക്കെ, നല്ല കളറാണ് കേട്ടോ. ഇതൊക്കെ വരാത്ത കളറാണ്, വല്ലപ്പോഴുമാണ് ഇങ്ങനത്തെ കളേഴ്സൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്, ചെറിയ ഡിസൈനാണ് കേട്ടോ വരുന്നത്.
ഇതും ലാർജും എക്സലും ആണ് കേട്ടോ സൈസ്. ഇതിൻ്റെ യോക്കിൽ നല്ല അടിപൊളി ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിലും അതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിൽ വർക്കില്ല. ബോട്ടം ഷോൾ നല്ല അടിപൊളി ഷോളാണ് കേട്ടോ, പ്രിൻറ്റഡ് ഷോളാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. റോഡ് സൈഡല്ല, ഉള്ളിൽക്കാണ്. വലിയ ഷോപ്പൊന്നുമല്ല, ചെറിയൊരു ഷോപ്പാണ് കേട്ടോ എൻ്റെ ഷോപ്പ്. അപ്പോൾ ഒരുപാട് ദൂരത്തുനിന്ന് വരുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക, കോൾ ചെയ്യുക ചെയ്തതിന് ശേഷം വരിക. ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾ കണ്ടിട്ടാണ് വരുന്നതെങ്കിൽ ഐറ്റം ഇവിടെ ഉണ്ടോയെന്ന്, സ്റ്റോക്ക് ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം വരിക കേട്ടോ. ഇതിൻ്റെ ഷോൾ കണ്ടില്ലേ, നല്ല അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല പ്രിൻറ്റഡ് ഷോളാണ്. ഓക്കെ, നെക്സ്റ്റ് കാണിക്കാം. അതിൻ്റെ തന്നെ ചെറിയൊരു വ്യത്യാസമുള്ളൂ കേട്ടോ. ഇത് കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ്, മറ്റേത് ഒന്നും കൂടെ ഓഫ് വൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഹോൾസെയിലും റീറ്റെയിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഹോൾസെയിലായിട്ട് വേണ്ടവർ മെസ്സേജ് അയക്കുക. മിനിമം ഇരുപത്തഞ്ച് പീസ് എടുക്കണം. ഒറ്റ സൈസിൽ എടുക്കാൻ പാടില്ല, മിക്സ് ചെയ്തിട്ട് എല്ലാ സൈസും മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇതാണ് ഷാള്. ഓക്കെ, യോക്കിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഡിസൈൻ കേട്ടോ. ഓക്കെ, അപ്പോൾ ഡി ടി ഡി സി ആയിട്ടും എന്താ പോസ്റ്റലായിട്ടൊക്കെ നമ്മൾ അയക്കുന്നുണ്ട്. ഡി ടി ഡി സി ആണെങ്കിൽ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.